Hi friends, welcome to Crisil. ബ്രാഡ്മാന്റെ കാലഘട്ടത്തിലായിരുന്നു jaspritbumrah കളിച്ചിരുന്നതെങ്കിൽ ബ്രാഡ്മാന്റെ ആവറേജിന് കോട്ടം തട്ടിയനെ. ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത് മറ്റാരുമല്ല, ലോകം കണ്ട ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളായിട്ടുള്ള ആദം ഗിൽക്രിസ്റ്റ് ആണ്. ആദം ഗിൽക്രിസ്റ്റിനെ പറ്റി കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും എക്സ്പ്ലോസീവ് ആയിട്ടുള്ള ബാറ്റർമാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. അതുപോലെ തന്നെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർമാരിൽ ഒരാളായിരുന്നു. ഓസ്ട്രേലിയയുടെ ക്യാപ്റ്റനായിരുന്നു. പല ലോകകപ്പുകളിലും ഓസ്ട്രേലിയ ജയിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുന്നിൽ ഏറ്റവും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരു താരം കൂടിയാണ് ആദം ഗിൽക്രിസ്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹം ബുംറയെ കമ്പയർ ചെയ്തു എന്ന് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ലോകത്തിലെ ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിട്ടുള്ള ഡോൺ ബ്രാഡ്മാനുമായിട്ടാണ്, അല്ലെങ്കിൽ അത് ആ ഒരു കാലഘട്ടവുമായിട്ടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ രണ്ട് ജനറേഷനിലുള്ള താരങ്ങളെ തമ്മിൽ നമുക്ക് കമ്പയർ ചെയ്യാനോ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു കോമ്പറ്റീഷനെ പറ്റിയൊന്നും സംസാരിക്കാനായിട്ട് നമുക്ക് അധികം സാധിക്കുകയില്ല. പക്ഷേ ജസ്പ്രീത് ബുംറയുടെ ഈ കഴിഞ്ഞ കുറച്ച് കാലഘട്ടങ്ങളിലെ ഒരു പെർഫോമൻസ് വെച്ചിട്ടാണ് ആദം ഗിൽക്രിസ്റ്റ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്നത്. ഈ 2024 നടന്ന T20 ലോകകപ്പിൽ ജസ്പ്രീത് ബുംറയുടെ ഒരു പ്രകടനം, എസ്പെഷ്യലി ഫൈനൽ മത്സരത്തിൽ സൗത്ത് ആഫ്രിക്കയുമായിട്ട് 30 ബോളിൽ 30 റൺസ് മാത്രം വേണ്ടിയിരുന്ന സൗത്ത് ആഫ്രിക്കയെ ആ ഒരു സമയത്ത് പിടിച്ചു കെട്ടിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണക്കാരൻ എന്ന് പറയുന്നത് ജസ്പ്രീത് ബുംറയാണ്. കാരണം ആ സമയത്ത് 5 ഓവർ മാത്രമുള്ളപ്പോൾ അദ്ദേഹത്തിന് 2 ഓവറാണ് ബൗൾ ചെയ്യാനുണ്ടായിരുന്നത്. ആ 2 ഓവറിൽ മികച്ച ഒരു പ്രകടനമാണ് jaspritbumrah കാഴ്ചവെച്ചത്. അതുകൊണ്ട് തന്നെയാണ് ആ ലോകകപ്പിൽ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ജയിക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്തത്. പിന്നീട് ഇങ്ങോട്ടുള്ള പെർഫോമൻസുകളെല്ലാം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് ഒന്നിനൊന്ന് മെച്ചമായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ അദ്ദേഹം ഇപ്പോൾ പുകഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ വാഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ 32 വിക്കറ്റുകളാണ് 5 മത്സരങ്ങളിൽ നിന്ന് അദ്ദേഹം നേടിയത്. അവസാന ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അങ്ങനെ ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നുവെങ്കിൽ ഓസ്ട്രേലിയക്കെതിരെ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റ് നേടുന്ന ഇന്ത്യൻ താരമായിട്ട് മാറാനായിട്ട് ജസ്പ്രീത് ബുംറയ്ക്ക് സാധിച്ചേനെ. കാരണം ഒരു പരമ്പരയിൽ ഹർഭജൻ സിംഗ് ആണ് 32 വിക്കറ്റുകൾ ഓസ്ട്രേലിയക്കെതിരെ നേടിയിരിക്കുന്നത്. അത് മറികടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചേനെ. പക്ഷേ ലാസ്റ്റ് ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ബാക്കിലുണ്ടായ ഒരു ചെറിയ ഇഷ്യൂ കാരണം അദ്ദേഹത്തിന് ബോൾ ചെയ്യാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനമാണ് jaspritbumrah കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ക്രിക്കറ്റിലെ പല മഹാരഥന്മാരെ പറ്റി നമ്മൾ എപ്പോഴും സംസാരിക്കാറുണ്ട്. നമ്മൾ സച്ചിൻ ടെണ്ടുൽക്കറിനെ പറ്റിയും സുനിൽ ഗവാസ്കറിനെ പറ്റിയും കപിൽ ദേവിനെ പറ്റിയും ഇപ്പോൾ വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ, അങ്ങനെ MS Dhoni, ഇങ്ങനെ നിരവധി മഹാരഥന്മാരായിട്ടുള്ള കളിക്കാരെ പറ്റി നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരാളായിട്ട് jaspritbumrah മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഫാസ്റ്റ് ബോളറുടെ ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമ തന്നെയാണ്. ഇത്രയധികം മികച്ച ഒരു പെർഫോമൻസ്, അത് നമ്മളിപ്പോൾ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആവറേജ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വളരെ കുറവായിരുന്നു എന്ന് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെയാണ് ആദം ഗിൽക്രിസ്റ്റിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഒരു കമന്റ് ഉണ്ടായിരിക്കുന്നത്. ഇനി donbradman ന്റെ കാലഘട്ടത്തിൽ jaspritbumrah കളിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന്റെ ആവറേജിന് കോട്ടം തട്ടിയേനെ എന്നാണ് adamgilchrist പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആരാണ് donbradman, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ ഒരു സ്പെഷ്യാലിറ്റി, എന്താണ് അദ്ദേഹത്തിന്റെ ഈ ശരാശരിയെ പറ്റിയിട്ട് ഇത്രയധികം സംസാരിക്കുന്നത് എന്നുള്ളതാണ് ഒരു ചോദ്യം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് donbradman എന്ന് പറയുന്ന ലോകം കണ്ട ഏറ്റവും മികച്ച ബാറ്റർമാരിൽ ഒരാളായിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. 1928 മുതൽ 1948 വരെ 20 വർഷക്കാലമാണ് അദ്ദേഹത്തിന്റെ ക്രിക്കറ്റ് കരിയർ നീണ്ടിരുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിരിക്കുന്നത് ഇംഗ്ലണ്ടുമായിട്ടാണ്. നമുക്കറിയാം, ആ ഒരു കാലഘട്ടത്തിൽ ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തന്നെയാണ് പ്രധാനപ്പെട്ട രണ്ട് ടീമുകൾ എന്നുള്ളത് കൊണ്ട് തന്നെ അവർ തമ്മിലുള്ള മത്സരങ്ങളിലാണ് അദ്ദേഹം കൂടുതൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. ഈ 20 വർഷം നീണ്ടു നിന്ന കാലഘട്ടത്തിൽ പല വർഷങ്ങളിലും മത്സരങ്ങളെ നടന്നിട്ടില്ല. കാരണം 1945 എന്നൊക്കെ പറയുന്നത് രണ്ടാം ലോക മഹായുദ്ധം നടക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലൊന്നും മത്സരങ്ങളെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ 20 വർഷത്തിന്റെ ഇടയിൽ അദ്ദേഹത്തിന് കളിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളത് ആകെ 52 ടെസ്റ്റ് മത്സരങ്ങൾ മാത്രമാണ്. ഈ 52 ടെസ്റ്റ് മത്സരങ്ങളിൽ 6996 റൺസാണ് ബ്രാഡ്മാൻ കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ തന്നെ അദ്ദേഹം 29 സെഞ്ചുറികളും 13 അർദ്ധ സെഞ്ചുറികളും നേടിയിട്ടുണ്ട്. ഈ 29 സെഞ്ചുറികൾ പിന്നീട് ഇന്ത്യയുടെ സുനിൽ ഗവാസ്കറാണ് ഒരു കാലഘട്ടത്തിൽ അത് മറികടന്നത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 29 സെഞ്ചുറികളും 13 അർദ്ധ സെഞ്ചുറികളും എന്ന് പറയുമ്പോൾ തന്നെ 42 ഇന്നിങ്സുകളിൽ അല്ലെങ്കിൽ 42 മാച്ചുകളിൽ അദ്ദേഹം 50 റൺസിന് മുകളിൽ നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആകെ കളിച്ചിരിക്കുന്നത് 52 ടെസ്റ്റ് മാച്ചുകളാണ്. അതിൽ 42 ഇന്നിങ്സിലും ഇതിൽ കൂടുതൽ 50-ൽ കൂടുതൽ റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ്. ഇനി അദ്ദേഹത്തിന്റെ ഒരു ആവറേജ്, ടെസ്റ്റ് ക്രിക്കറ്റിലെ ആവറേജ് എന്ന് പറയുന്നത് 99.94 എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നത് ടെസ്റ്റ് ക്രിക്കറ്റിലെ ഇനിയുള്ള എത്ര കാലത്തെ ചരിത്രം വന്നാലും അല്ലെങ്കിൽ എത്ര കാലം ഈ ടെസ്റ്റ് ക്രിക്കറ്റ് നിലനിന്നാലും അത് മാത്രം ആർക്കെങ്കിലും ബ്രേക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ഡൗട്ട് എന്ന് പറയുന്നത്. ഇപ്പോൾ ടെണ്ടുൽക്കർ നേടിയിരിക്കുന്ന സെഞ്ചുറികളുടെ എണ്ണം, അദ്ദേഹം നേടിയിരിക്കുന്ന റൺസുകൾ, ഇതെല്ലാം ചിലപ്പോഴൊക്കെ പലരും മറികടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ആവറേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് 99.94 മറികടക്കാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമോ എന്നുള്ളതാണ്. ഏറ്റവും രസകരമായ ഒരു സംഭവം എന്ന് പറയുന്നത് ഇംഗ്ലണ്ടുമായിട്ട് 1948 അദ്ദേഹം കളിച്ച അവസാന ടെസ്റ്റ് മത്സരത്തിലെ അവസാനത്തെ ഇന്നിങ്സിൽ അദ്ദേഹം 4 റൺസ് നേടിയിരുന്നു എങ്കിൽ അദ്ദേഹത്തിന് 100 എന്ന് പറയുന്ന ഒരു ആവറേജിൽ എത്താനായിട്ട് സാധിക്കുമായിരുന്നു. പക്ഷേ ആ ഒരു ഇന്നിങ്സിൽ അദ്ദേഹം പൂജ്യനായി പുറത്തായി എന്നുള്ളതാണ്. അതുകൊണ്ടാണ് donbradman ന്റെ ഈ ഒരു ആവറേജ് അല്ലെങ്കിൽ ശരാശരി എന്ന് പറയുന്നത് 99.94 എന്ന ലെവലിൽ നിൽക്കുന്നത്. ആരും തന്നെ അതിൻ്റെ അടുത്ത് പോലുമില്ല. 50 ടെസ്റ്റുകളിലൊക്കെ കൂടുതൽ കളിച്ചിട്ട് 99 അല്ലെങ്കിൽ 90-ന് മുകളിൽ ശരാശരിയുള്ള ആരും തന്നെ ഇല്ല എന്ന് മനസ്സിലാക്കുമ്പോഴാണ് donbradman ന്റെ ഒരു മഹത്വം എത്രയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അവിടെയാണ് adamgilchrist ഈ ഒരു ഉപമ ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു കാലഘട്ടത്തിലായിരുന്നു jaspritbumrah കളിച്ചിരുന്നത് എങ്കിൽ ചിലപ്പോൾ ഈ donbradman ന്റെ 99.94 എന്ന് പറയുന്ന ആ ഒരു ആവറേജിന് പോലും കോട്ടം തട്ടിയേനെ എന്ന് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ് എന്നുള്ളതാണ്. ഏതായാലും jaspritbumrah ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളറാണ് എന്നുള്ള കാര്യത്തിൽ ഇന്ത്യൻസിന് മാത്രമല്ല ലോകത്തിലെ എല്ലാ കമന്റേറ്റർമാർക്കും വിദഗ്ധർക്കും താരങ്ങൾക്കുമെല്ലാം ഒരേ അഭിപ്രായമാണ് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഒരു പരിക്കിന്റെ പിടിയിലാണ്. അതിൽ നിന്ന് എത്രയും പെട്ടെന്ന് മോചിതനായിട്ട് ഈ ചാമ്പ്യൻസ് ട്രോഫിയുടെ അവസാനഘട്ട മത്സരങ്ങളിലെങ്കിലും അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ബൗൾ ചെയ്യട്ടെ എന്നാണ് നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന. അതിന് അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.